C I A, solo എന്നീ ചിത്രങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ദുൽഖർ ലാൽജോസ് ചിത്രത്തിലേക്ക് കടക്കും എന്നായിരുന്നു വാർത്തകൾ. ഫെബ്രുവരി അവസാനത്തോടെ ചിത്രീകരണം ആരംഭിക്കും എന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നത്. എന്നാൽ ദുൽഖർ സൽമാന്റെ ഡേറ്റുകൾ ക്ലാഷ് ആയതിനാൽ ചിത്രീകരണം നീണ്ടുപോവുകയാണ്. അമൽ നീരദിന്റെ സി ഐ എ ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ ഷൂട്ടിംഗ് തടസ്സപ്പെട്ടിരുന്നു. ജനുവരിയിലാണ് സി ഐ എ ചിത്രീകരണം പൂർത്തിയാക്കിയത്. അപ്പോഴേക്കും സോളോ എന്ന ചിത്രം ആരംഭിച്ചു. സൗബിൻ ഷാഹിർ സംവിധാനം ചെയ്യുന്ന പറവ എന്ന ചിത്രത്തിലാണ് ഇപ്പോൾ ദുൽഖർ സൽമാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ ഒരു അതിഥി താരമാണ് ഡി ക്യു. അതിനുശേഷം സോളോ എന്ന ചിത്രത്തിന്റെ അടുത്ത ഘട്ട ഷൂട്ടിങ്ങിലേക്ക് കടക്കും. ഒരു ഭയങ്കര കാമുകൻ എന്ന ചിത്രത്തിൽ പക്ക റൊമാൻറ്റിക് ഹീറോ ആയിട്ടാണ് ദുൽഖർ എത്തുന്നത്. ഉണ്ണിയാർ തിരക്കഥ എഴുതുന്ന ചിത്രത്തിൽ charlie യിലെ പോലെ താടി വളർത്തിയ ലുക്കിലായിരിക്കും ദുൽഖർ സൽമാൻ എത്തുക എന്നും കേൾക്കുന്നു. അടുത്ത ഒൻപത് മാസത്തേക്ക് ദുൽഖറിന് പുതിയ പ്രോജക്റ്റ് ഏറ്റെടുക്കാൻ ഡേറ്റില്ല എന്നാണ് കേൾക്കുന്നത്. തമിഴ് ഉൾപ്പെടെ അഞ്ച് ചിത്രങ്ങളാണ് ദുൽഖറിൻ്റെതായി അണിയറയിൽ ഒരുങ്ങുന്നത്. അതിൽ രണ്ടെണ്ണം മലയാളവും രണ്ടെണ്ണം തമിഴും ഒരെണ്ണം മലയാളത്തിലും തമിഴിലുമായാണ് ഒരുക്കുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.